മുണ്ടൂർ ചെർപ്പുളശ്ശേരിസംസ്ഥാനപാതയിലെശ്രീകൃഷ്ണപുരം മംഗലാംകുന്ന്-പൂക്കോട്ടുപാടം റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധം ശക്തം.
റോഡിൽ വന്നടിയുന്ന മണ്ണും ചെളിയും വെള്ളക്കെട്ടും കാരണം വീടുകളിലേക്കുള്ള ഗതാഗതം പ്രതിസന്ധിയിലാണെന്നും ഉടൻ ശോചനീയാവസ്ഥ പരിഹരിക്കണം, അല്ലെങ്കിൽ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും നാട്ടുകാർ. മുണ്ടൂർ തൂത സംസ്ഥാനപാതയിൽ നിന്നും മഴവെള്ളം ഒലിച്ചിറങ്ങി പഞ്ചായത്ത് റോഡിലേക്കിറങ്ങുന്ന ഭാഗം മണ്ണൊലിച്ചുപോയി പൂർണ്ണമായും തകർന്ന നിലയിലാണ്. മെയിൻ റോഡിലെ ഡ്രൈനേജ് സൗകര്യം പോലും വഴിപാടിന് ചെയ്ത മട്ടിലാണ്. ഡ്രൈനേജിൽ നിന്നും ചെറിയൊരു പൈപ്പ് ഉപയോഗിച്ച് പഞ്ചായത്ത് റോഡിലേക്ക് ഇട്ടിരിക്കുകയാണ്. ഈ റോഡിലൂടെയാണ് വെള്ളം പോകുന്നത്. പൈപ്പ് മണ്ണ് വന്ന് അടഞ്ഞ സ്ഥിതിയിലാണ്. അഴുക്കുചാലിലും മണ്ണും ചെളിയും നിറഞ്ഞടഞ്ഞുകിടക്കുകയാണ്. വാഹനങ്ങൾ വഴിയരികിലെ റോഡിനിരുവശത്തുമായി നിർത്തിയിട്ടിരിക്കുകയാണ്. അഞ്ചിലധികം കുടുംബങ്ങൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന റോഡിൽ ചെളിയും വെള്ളക്കെട്ടും രൂക്ഷമായതോടെ പ്രദേശവാസികൾ ഏറെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് അധികാരികൾക്ക് റോഡിന്റെ ശോചനീയാവസ്ഥയുടെ ചിത്രം സഹിതം പരാതി നൽകിയിട്ടും നടപടിയില്ല.
ഈ റോഡ് ഇങ്ങനെ ഏഹ്, ആയിട്ട് ഇപ്പം ഏകദേശം ഒന്നര മാസത്തോളമായി. ഇവർക്ക് വീട്ടിലേക്കുള്ള ഏഹ്, സാധനങ്ങളൊന്ന് കൊണ്ടുപോകണമെങ്കിൽ പോലും ഒരു വാഹനം കൊണ്ടുപോകാൻ പറ്റില്ല. ഒരു ആശുപത്രി കേസിന് പോകണമെന്നുണ്ടെങ്കിൽ ഒരു വാഹനം വീട്ടിലേക്ക് എത്താത്തൊരവസ്ഥ. ഇപ്പോൾ ഈ റോഡിനോട് ബന്ധപ്പെട്ടുള്ള വീടുകളിലെ വാഹനങ്ങൾ തൊട്ടടുത്തുള്ള വീടുകളിലും ഏഹ്, സൗകര്യമുള്ളിടത്തും കൊണ്ടുപോയി നിർത്തിയിട്ടാണ് ഇവർ ഓട്ടോറിക്ഷ, ഒരു ഓട്ടോറിക്ഷക്കാരുണ്ട്, ഓട്ടോറിക്ഷ കൊണ്ടുപോയി നിർത്തണമെങ്കിലോ കാറോ ജീപ്പോ ബൈക്ക് വരെ ഇറങ്ങാനടക്കം ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയിലാണ്. ഇവിടെ ഒരു കൽവർട്ട് നിർമ്മിച്ചിട്ടുണ്ട്. ഈ കൽവർട്ടിന്റെ രണ്ട് സൈഡും അടച്ചു, രണ്ട് ഭാഗം റോഡിന്റെ രണ്ട് തല സൈഡുകളും അടച്ചിട്ട് ഈ കൽവർട്ടിൽ വന്ന് നിൽക്കുന്ന വെള്ളം ഫുള്ള് അവിടെ കെട്ടി നിൽക്കുക. അത് തൊട്ടടുത്തുള്ള തൊടിയിലൂടെ തൊട്ടടുത്തുള്ള തൊടിയിലൂടെ പോയിട്ട് വീണ്ടും ഈ റോഡിലേക്ക് ഇറങ്ങുന്നൊരവസ്ഥ. അപ്പോൾ അതിന് ഒരു പണി ചെയ്യുമ്പോൾ അതിൻ്റെതായ പൂർണ്ണമായ രീതിയിൽ ചെയ്യേണ്ട ഒരു അവ- അത് ഇവർ നിറവേറ്റിയിട്ടില്ല. അത് ഈ മാസങ്ങളായിട്ട് ഇവിടെ ഉള്ളവർ വാഹനം വീട്ടിലേക്ക് എത്തിക്കാൻ പറ്റാതെ കാറൊക്കെ റോഡ് സൈഡ് നിർത്തിയിട്ടാണ് പോകുന്നത്. അത് മറ്റ് പല അപകടങ്ങൾക്കും സാധ്യതയുണ്ട്. അതുപോലെ അവർക്ക് നഷ്ടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇത് പല പ്രാവശ്യം പി ഡബ്ല്യു ഡി എഞ്ചിനീയറെയും അതുപോലെ തന്നെ ഈ കെ എസ് ടി പിന്റെ വർക്ക് ഏറ്റെടുത്ത് അവരുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടും യാതൊരു പരിഹാരവും അവർ കണ്ടിട്ടില്ല.
U T V news, Palakkad.